ഗീതയിലെ ഒൻപതാം അധ്യായത്തിലെ മുപ്പതാം ശ്ലോകം. ഇതൊക്കെ എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമാവും. ഭഗവത്ഗീതയിലെ ഒൻപതാം അധ്യായത്തിലെ ഉം ഒരു കൗൺസിലിങ്ങിനും പോണ്ട, ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തും പോണ്ട. നിങ്ങൾ ഈ പറയുന്നതൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ എവിടെ എത്തിക്കാന്നറിയോ? മറ്റത് കല്യാണം കഴിഞ്ഞാൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം, സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകണം. ഇതൊക്കെ എന്തുകൊണ്ട് വന്നു? കാരണം ആ മനസ്സ് പലതരത്തിലുള്ള ദുർബലതകളിൽ കുരുങ്ങിപ്പോയതുകൊണ്ട്. ഇവിടെ എന്താ പറയണത് കൃഷ്ണൻ? അഭിഛേദ് സുദുരാചാര, ഒൻപതാമത്തെയും മുപ്പ് കണ്ടില്ലേ? അഭിഛേദ് സുദുരാചാര ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസ്ഥിതോ ഹി സഹ. അഭിഛേദ്, അഭിഛേദ് ഒരാള് ദുരാചാര അഭിഛേദ്, ഒരാളുടെ ജീവിതത്തിൽ എല്ലാ ദുരാചാരങ്ങൾ ഉണ്ടായാൽ പോലും, അഭിഛേദ് എന്ന് പറഞ്ഞാൽ പോലും, ഉണ്ടെങ്കിൽ പോലും, അതായത് ഒരാളുടെ മനസ്സത്ര നല്ല മനസ്സൊന്നും അല്ലെങ്കിൽ പോലും, നമ്മൾ പറയില്ലേ ഈവനീ, അങ്ങനെയാണെങ്കിൽ പോലും, ഭജതേ മാമനന്യവാക്, ഭജതേ ആരാണോ എന്നെ നാമജപം ഭജിക്കുന്നത്. എങ്ങനെ ഭജിക്കുന്നത്? അനന്യബോധത്തോടെ. എങ്ങനെ എന്ന് വെച്ചാൽ ആ നാമജപത്തിൽ അത്രയും ആസക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്ക് മറക്കരുത് നിങ്ങൾ. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നാമത്തിലുള്ള ആസക്തിയാണ് ഭക്തി. അപ്പൊ അതിലത്രയും ലയം വന്ന് ജപിക്കുമ്പോൾ സാധുരേവ സമന്തവ്യ, അവര് ക്രമേണ ക്രമേണ സാധു. സംസ്കൃതത്തിൽ സാധു എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ, മഹാൻ എന്നൊക്കെയാണ്. പാവം എന്നുള്ള അർത്ഥത്തിലല്ല സാധു. സംസ്കൃതത്തിൽ സാധു എന്ന് പറയുന്നത് ശ്രേഷ്ഠനാണ്. സാധു, സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസ്ഥിതോ ഹി സഹ. ക്രമേണ അവരുടെ മനസ്സ് വ്യവസ്ഥിതമായി തീരും. എന്ന് വെച്ചാൽ നേരത്തെയുള്ള പിടിവാശിയും എടുത്തുചാട്ടവും സംശയരോഗവും ദേഷ്യവും ഒക്കെ ക്രമേണ ക്രമേണ സെറ്റിൽ ഡൗൺ ചെയ്ത് കുറേയും കൂടി ഒരു മെച്യൂരിറ്റി, അഡ്ജസ്റ്റ്മെന്റും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായി ആള് കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഉം മാറും. ഈ മാറ്റം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭജതേ അനന്യഭാ. ആ വാക്ക് മറക്കരുത്. ഏത് വേണം? ഭജിക്കണം, അനന്യഭാ. അപ്പൊ നാമജപം ജീവിതത്തിന്റെ ഒരു ഭാഗമായി, ഒരു അനുഷ്ഠാനമായി രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ അവർക്ക് പറയൂ, കൊണ്ടു നടക്കണം. അതിൻ്റെ പ്രാധാന്യം നോക്കൂ. ഇതൊക്കെ ആരെങ്കിലും നമുക്ക് പറഞ്ഞു തരുന്നെങ്കിൽ, ഇതെല്ലാവരും ഉൾക്കൊണ്ടിരുന്നെങ്കിൽ എവിടെ എത്തുമായിരുന്നു ഈ ഭാരതത്തിലെ നമ്മുടെ കേരളത്തിലെ കുട്ടികൾ? മനസ്സിലായില്ലേ? സപ്താഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആരൊന്നും വേണ്ട പോലെ നമ്മളെ കൺവിൻസ് ചെയ്തില്ലേ. നാമജപമൊക്കെ ഉണ്ട് നമുക്കറിയാം, പക്ഷെ അതിൻ്റെ ഒന്നും പ്രാധാന്യം പലർക്കും പറയൂ അറിയില്ല. പലരും നാമം ജപിക്കുന്ന ചടങ്ങ് പോലെയാണ്. പലരും വിചാരിക്കുന്നതൊക്കെ ദൈവത്തെ കേൾപ്പിക്കാനാണെന്നുള്ളത്. പിന്നെയല്ലേ മനസ്സിലായത് ദൈവത്തെ കേൾപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. അതുകൊണ്ടാണ് നമ്മളെ കുട്ടികൾ ചോദിക്കണം, നാമം ചൊല്ലിക്കൊണ്ടെന്താ പരീക്ഷ പാസ്സാവൂ, നാമം ചൊല്ലിക്കൊണ്ടെന്താ ദൈവം വന്ന് പരീക്ഷാ പേപ്പർ നോക്കൂ, നാമം ചൊല്ലിക്കൊണ്ട് എൻ്റെ ജോലി തീരെ ദൈവം നോക്കൂ. അപ്പൊ നമ്മൾ അങ്ങനെ പഠിപ്പിച്ചു പോയി, ദൈവത്തിന് വേണ്ടിയിട്ടാണ്, ദൈവത്തിന് വേണ്ടിയിട്ടാണ്. ഇതൊന്നും ദൈവത്തിന് വേണ്ടിയിട്ടല്ല, ഇതെല്ലാം അവനവന്റെ മനസ്സിനെ ദുർബലതകളിൽ നിന്നും പക്വതകളിൽ പക്വതയിലേക്ക് ഉയർത്താനാണെന്ന് ആരും പറഞ്ഞു തന്നില്ല. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ, ഓ ഇത് എനിക്ക് ആവശ്യമാണ്, ഇതെന്റെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യും, മനസ്സിലായില്ലേ, എൻ്റെ സ്വഭാവത്തിൽ കുറേയും കൂടി എനിക്ക് ഒരു നല്ല സ്വഭാവത്തെ വാർത്തെടുക്കാൻ സാധിക്കും, ഈ ബോധം നമ്മളിൽ ഉറപ്പായിട്ടും ഉണ്ടാകുമായിരുന്നു.